മലയാളം മിനി സ്ക്രീൻ ചരിത്രത്തിൽ തന്റേതായ മുദ്ര പതിപ്പിച്ച നടിയാണ് രേഖ രതീഷ്. നിരവധി ഹിറ്റ് സീരിയലുകളിലൂടെ കുടുംബ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ താരം കഴിഞ്ഞ കുറച്ചു കാലമായി വലിയ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങൾക്ക് ഇരയായിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം താരം പങ്കുവച്ച ഒരു വീഡിയോ കേരളത്തിലെ സാമൂഹിക ബോധത്തെ പോലും ഞെട്ടിക്കുന്നതായിരുന്നു. സോഷ്യൽ മീഡിയയിൽ തനിക്കെതിരെ നടക്കുന്ന അതിരൂക്ഷമായ കടന്നാക്രമണങ്ങൾ സഹിക്കാനാവാതെയാണ് രേഖ രതീഷ് രംഗത്തെത്തിയത്. ചില യൂട്യൂബ് ചാനലുകൾ തന്റെയും തന്റെ മകനെയും ലക്ഷ്യം വെച്ചുകൊണ്ട് നിരന്തരം വ്യാജ വാർത്തകളും വ്യക്തിഹത്യ നടത്തുന്ന വീഡിയോകളും പ്രചരിപ്പിക്കുന്നു എന്നതായിരുന്നു താരത്തിന്റെ പ്രധാന പരാതി. തൊഴുകൈകളോടെ കരഞ്ഞുകൊണ്ട് സംസാരിച്ച രേഖ താൻ മാനസികമായി തകർന്നിരിക്കുകയാണെന്നും ഇനി ജീവിക്കാൻ അനുവദിക്കാത്ത തരത്തിലുള്ള പ്രഭാവമാണ് അനുഭവിക്കുന്നതെന്നും വെളിപ്പെടുത്തി. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് ഉത്തരവാദികൾ ഈ പറയുന്ന യൂട്യൂബ് ചാനലുകാരാണ് എന്ന് അവർ തുറന്നടിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയനോട് തനിക്ക് നീതി വേണമെന്നും സൈബർ ഇടങ്ങളിൽ ഈ വേട്ടയാടൽ അവസാനിപ്പിക്കാൻ നടപടി വേണമെന്നും അവർ അപേക്ഷിച്ചു. ഒരു സ്ത്രീ എന്ന നിലയിൽ തന്റെ അന്തസ്സിനെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള പരാമർശങ്ങൾ ഒരു പരിധിയിൽ കൂടുതൽ സഹിക്കാനാവില്ലെന്ന നിലപാടിലായിരുന്നു താരം. രേഖയുടെ വീഡിയോ വൈറലായതിനു പിന്നാലെ നൃത്ത അധ്യാപികയായ കലാമണ്ഡലം സത്യഭാമ പ്രതികരണവുമായി രംഗത്തെത്തി. എന്നാൽ രേഖയ്ക്ക് പിന്തുണ നൽകിയതിന് പകരം അവരുടെ സ്വകാര്യ ജീവിതത്തെ അതിരൂക്ഷമായി വിമർശിക്കുന്ന രീതിയിലായിരുന്നു സത്യഭാമയുടെ വാക്കുകൾ. സോഷ്യൽ മീഡിയ ബുള്ളിംഗ് നേരിടുന്ന കേരളത്തിലെ ആദ്യത്തെ വനിതയാണോ രേഖ എന്ന പരിഹാസത്തോടെയാണ് സത്യഭാമ തുടങ്ങിയത്. പൊതുജീവിതത്തിൽ നിൽക്കുന്നവർ ഇത്തരം കാര്യങ്ങൾ നേരിടാൻ തയ്യാറാകണമെന്ന സൂചനയാണ് അവർ നൽകിയത്. രേഖയുടെ വ്യക്തി ജീവിതത്തിലെ വിവാഹങ്ങളെക്കുറിച്ച് സത്യഭാമ നടത്തിയ പരാമർശം വലിയ വിവാദമായി. 5 കല്യാണം സാരി മാറുന്നത് പോലെ നടത്തിയാൽ പിള്ളേര് വെറുതെ ഇരിക്കുമോ എന്ന ചോദ്യം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾക്ക് തുടക്കമിട്ടു. ഒരാളുടെ വ്യക്തിപരമായ തിരഞ്ഞെടുപ്പുകൾ സൈബർ ആക്രമണങ്ങൾക്ക് കാരണമായി പറയുന്നത് എത്രത്തോളം ശരിയാണെന്ന ചോദ്യം ഇവിടെ ഉയരുന്നുമുണ്ട്. കുറച്ചുനാൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കാതെ സന്തോഷത്തോടെ ഇരിക്കാൻ ശ്രമിക്കൂ എന്ന് അവർ രേഖയെ ഉപദേശിച്ചു. എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ എന്നാണ് രേഖയുടെ പ്രതികരണത്തെ സത്യഭാമ വിശേഷിപ്പിച്ചത്. സത്യഭാമയുടെ പോസ്റ്റ് വന്നതോടെ മലയാളി സൈബർ ലോകം രണ്ട് ചേരിയിലായി. സത്യഭാമ പറയുന്നത് പച്ചയായ സത്യമാണെന്നും സെലിബ്രിറ്റികൾ തങ്ങളുടെ ജീവിതം പ്രദർശന വസ്തുവാക്കുമ്പോൾ വിമർശനങ്ങൾ സ്വാഭാവികമാണെന്നും ഒരു വിഭാഗം വാദിക്കുന്നുണ്ട്. എന്നാൽ ഭൂരിഭാഗം ആളുകളും സത്യഭാമയുടെ നിലപാടിനെ തള്ളിക്കളയുകയാണ് ചെയ്തത്. ഒരാളുടെ വ്യക്തി ജീവിതം, പ്രത്യേകിച്ചും വിവാഹങ്ങൾ, അയാളുടെ മാത്രം തീരുമാനമാണ്. നിയമപരമായി ജീവിക്കുന്ന ഒരു പൗരന്റെ വിവാഹത്തിന്റെ എണ്ണം പറഞ്ഞ് പരിഹസിക്കുന്നത് ശുദ്ധമായ സ്ത്രീ വിരുദ്ധതയാണെന്ന് സാമൂഹിക പ്രവർത്തകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. രേഖ രതീഷ് തന്റെ വീഡിയോയിൽ വ്യക്തമാക്കിയത് തന്റെ മാനസികാവസ്ഥ തകർന്നിരിക്കുന്നു എന്നാണ്. ഏതെങ്കിലും സാഹചര്യത്തിൽ ഒരാളെ വീണ്ടും കുറ്റപ്പെടുത്തുന്നത് അവരെ കൂടുതൽ അപകടത്തിലേക്ക് തള്ളിവിടുകയുള്ളൂ. വ്യൂസിനും പണത്തിനും വേണ്ടി സെലിബ്രിറ്റികളുടെ സ്വകാര്യ ജീവിതത്തെ മസാല ചേർത്ത് വിളമ്പുന്ന ഓൺലൈൻ മാധ്യമങ്ങളുടെ രീതി ആധുനിക സമൂഹത്തിന് ഗുണകരമല്ല. കലാമണ്ഡലം സത്യഭാമ ഇത്തരം വിവാദങ്ങളിൽ പെടുന്നത് ആദ്യമായല്ല. നേരത്തെ RLV രാമകൃഷ്ണനെതിരെ നടത്തിയ വർണ്ണവിവേചനപരമായ പരാമർശങ്ങൾ വലിയ പ്രക്ഷോഭങ്ങൾക്ക് വഴിവെച്ചിരുന്നു. അന്നും സമാനമായ രീതിയിൽ തന്റെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുകയാണ് അവർ ചെയ്തത്. ഇപ്പോൾ രേഖ രതീഷിനെതിരെയുള്ള പരാമർശവും അവരുടെ സ്വഭാവത്തിന്റെ തുടർച്ചയായിട്ടാണ് പലരും കാണുന്നത്.
രേഖ രതീഷ് ഉന്നയിച്ച പരാതിയിൽ നിയമപരമായ നടപടികൾ ഉണ്ടാകുമോ എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. സൈബർ നിയമങ്ങൾ കർശനമാണെങ്കിലും ഓൺലൈൻ ചാനലുകളെ നിയന്ത്രിക്കാൻ കൃത്യമായ സംവിധാനമില്ലാത്തത് വലിയൊരു കുറവാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ മറ്റുള്ളവരുടെ സ്വകാര്യതയെ കൂടി മാനിക്കാൻ പഠിക്കേണ്ടതുണ്ട്. സൈബർ ആക്രമണങ്ങൾ നേരിടുന്നവർക്ക് കൃത്യമായ നിയമ സംവിധാനങ്ങൾ നൽകാൻ സർക്കാർ തലത്തിൽ സംവിധാനങ്ങൾ ഉണ്ടാവണം. പരസ്യമായി വ്യക്തിഹത്യ നടത്തുന്നവർക്കെതിരെ മാതൃകാപരമായ ശിക്ഷാ നടപടികൾ സ്വീകരിക്കണം. രേഖാ രതീഷും സത്യഭാമയും തമ്മിലുള്ള ഈ തർക്കം വെറും ഒരു സോഷ്യൽ മീഡിയ പോരല്ല, ഇത് കേരളത്തിലെ സദാചാര ബോധത്തിന്റെയും സൈബർ സംസ്കാരത്തിന്റെയും നേർചിത്രമാണ്. ഒരാളുടെ സ്വകാര്യ ജീവിതത്തിലെ തീരുമാനങ്ങളെ മുൻനിർത്തി അയാളെ മാനസികമായി വേട്ടയാടുന്നത് അംഗീകരിക്കാനാവില്ല. വിമർശനങ്ങളാകാം, പക്ഷേ അത് ഒരാളുടെ ആത്മഹത്യയിലേക്ക് നയിക്കുന്ന തരത്തിലുള്ള കടന്നാക്രമണമായി മാറരുത്. ഈ വിഷയത്തിൽ രേഖാ രതീഷിന് പിന്തുണ നൽകണോ അതോ സത്യഭാമയുടെ നിലപാട് ശരിയാണോ എന്ന് സമൂഹം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എങ്കിലും പ്രാഥമികമായി വേണ്ടത് മനുഷ്യത്വം കലർന്ന പെരുമാറ്റമാണ്.